എവിടെയോ തുടങ്ങി എവിടെയോ എത്തിയ ഒരു കേക്കാണ് ഇത്. അപ്പോൾ ഇതിൽ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു 1 kg white forest ആയിരുന്നു ഫ്ലേവർ വന്നിട്ട്. അപ്പോൾ ഇത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സ്ക്വയർ ടിന്നിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടുതലും ആൾക്കാർ എനിക്ക് തോന്നുന്നു ഈ സ്ക്വയർ കേക്ക് ചെയ്യാൻ പറയുന്നത് അവർക്ക് പീസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കാനാണ്. അപ്പോൾ ചില ആൾക്കാർ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ലെയർ കുറച്ചിട്ട്, അതായത് നമുക്ക് 2 ലെയറിൽ കട്ട് ചെയ്തെടുക്കാൻ കണക്കാക്കിയിട്ട് ചെയ്യാൻ പറയും. 2 ലെയർ മാത്രമേ അതിന് യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് പരത്തിയിട്ട് ചെയ്യാൻ പറ്റും ലെയർ കുറയ്ക്കുമ്പോൾ. 3 ലെയറിലല്ലേ നമ്മൾ സാധാ ചെയ്യുന്നത്. അപ്പോൾ അത് 2 ലെയറാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട് കേക്കിൻ്റെ വലിപ്പം തോന്നിക്കും, കുറച്ച് കൂടുതൽ പീസ് കട്ട് ചെയ്തെടുക്കാനും കിട്ടും. അപ്പോൾ ഇത് അങ്ങനെയൊന്നും പറയാത്തത് കൊണ്ട് തന്നെ ഞാൻ സാധാ ചെയ്യുന്ന പോലെ തന്നെ 1 kg cake ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള 3 ലെയർ കിട്ടുമായിരുന്നു. അപ്പോൾ അതിന് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ആദ്യത്തെ ഒരു ലെയർ ഒന്ന് നൈസാക്കിയിട്ട്, അതായത് ഒരു കട്ടി കുറഞ്ഞിട്ടുള്ള ഒരു ലെയറും കട്ട് ചെയ്തു. ബാക്കി 3ഉം സാധാ പോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആദ്യത്തെ ആ ഒരു ലെയറിനെ ഞാൻ മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ആദ്യത്തെ നമ്മൾ കേക്ക് ബോർഡിലേക്ക് കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത ശേഷം ആദ്യത്തെ ലെയർ വെച്ച് കൊടുത്തു. അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതിൽ നിന്ന് ഒരു പീസ് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തു. അതായത് ആ കേക്കിനെ, അതായത് ഫസ്റ്റ് ലെയർ ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള കേക്കിനെ മൂന്നായിട്ട് ഞാൻ കട്ട് ചെയ്തു, ഈക്വലായിട്ടുള്ള 3 പീസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു പീസ് ഈ വലിയ കേക്കിൻ്റെ, അതായത് വലിയ ലെയറിൻ്റെ ഒരു സൈഡിൽ വെച്ച് കൊടുത്തു. അപ്പോൾ അത് കുറച്ചും കൂടി നീളത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേക്ക്. എന്നിട്ട് നമ്മൾ സാധാ ചെയ്യുന്ന പോലെ തന്നെ ക്രീം കൊടുത്തു, ഫില്ലിങ്സ് എന്താണോ കൊടുക്കാനുള്ളത് അത് കൊടുത്തു. പിന്നെ അതിനുശേഷം രണ്ടാമത്തെ ലെയർ വെച്ച് കൊടുക്കുമ്പോൾ കട്ട് പീസ് വെച്ച് കൊടുത്തല്ലോ, നമ്മൾ ചെറിയ പീസ് വെച്ച് കൊടുത്ത് ആ വശത്ത് വലിയ ലെയർ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ വീണ്ടും ഒരു പീസ്, മൂന്ന് പീസല്ലേ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്, അതിൽ രണ്ടാമത്തെ പീസ് ഇപ്പുറത്തെ സൈഡിൽ വെച്ച് കൊടുക്കുക. നേരത്തെ ചെറിയ പീസ് വെച്ച സ്ഥലത്ത് നമുക്ക് വലിയ പീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ ചെറിയ പീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ക്രീം കൊടുത്തു. പിന്നെ ഫില്ലിങ്സ് കൊടുക്കാനുള്ള എന്താണെന്ന് വെച്ചാൽ അത് കൊടുത്തിട്ട് വീണ്ടും മൂന്നാമത്തെ ലെയർ വീണ്ടും നമ്മൾ വെച്ച് കൊടുക്കുന്നത് മൂന്നാമത്തെ ലെയർ ആ ചെറിയ പീസ് വെച്ച് കൊടുത്തു. കട്ട് ചെയ്തിട്ടുള്ള ചെറിയ പീസ് വെച്ച് കൊടുത്ത സ്ഥലത്ത് വലിയ ലെയർ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ ചെറിയ ലെയറും കൂടെ വെച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ വെച്ചപ്പോൾ കേക്ക് നമ്മൾ 4 ലെയർ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും എടുത്ത് കംപ്ലീറ്റായിട്ട് കേക്കിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ അങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ എല്ലാ വശത്തും വെച്ച് കൊടുത്തിട്ട് കേക്ക് മൊത്തത്തിലൊന്ന് സ്ക്വയർ ഒന്ന് വലുതാക്കി എടുക്കും. അങ്ങനെ ചെയ്യുമ്പോൾ ഇതിപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. ഒറ്റ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു വശത്ത് മാത്രം വെച്ച് കൊടുത്തപ്പോൾ അതൊരു സ്ക്വയറിൽ നിന്ന് മാറി ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലോട്ട് കേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ നല്ല സ്പീഡിൽ തിരക്ക് പിടിച്ച് ചെയ്തതുകൊണ്ട് എനിക്ക് അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളെ അത് കാണിക്കാൻ പറ്റാതെ ഞാൻ ആ ഒരു കാര്യം കറക്റ്റായിട്ട് പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഇനി അതേപോലൊരു കേക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ഞാനത് ആ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലോട്ട് വന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നതാണ്. ഒറ്റ സൈഡിൽ മാത്രമേ ഞാൻ ആ ഒരു കട്ട് ചെയ്തിട്ടുള്ള പീസ് വെച്ചിട്ടുള്ളൂ. സാധാരണ എല്ലാ വശത്തും വെച്ച് കൊടുത്ത് സ്ക്വയർ ഒന്ന് വലുതാക്കിയെടുക്കും. ഇതിപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ അതിനുശേഷം ഇതേപോലെ ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു ഗ്രീൻ കളറ് ഞാൻ വെറുതെ കൊടുത്തതാണ്, കട്ട് ചെയ്തെടുത്ത് വെച്ചത് അല്ല, മിക്സ് ചെയ്തെടുത്ത് വെച്ച ശേഷം വെറുതെ ഒന്ന് ആ ഒരു കളറും കൂടി വൈറ്റായിട്ട് ഇരിക്കേണ്ട, വെറുതെ ഒന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് കൊടുത്തൊന്ന് ഫിനിഷ് ചെയ്തെടുത്തെങ്കിലും പിന്നെ എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ഞാൻ വീണ്ടും വൈറ്റ് ക്രീം കൊടുത്തൊന്നും കൂടെ സെറ്റാക്കി എടുത്തു. കാരണം ആ ഒരു ഗ്രീൻ കളർ വെച്ചിട്ട് ഞാൻ മാറ്റർ എഴുതാൻ നല്ല എമണ്ടൻ മാറ്ററായിരുന്നു കേട്ടോ എഴുതാനുണ്ടായിരുന്നത്. അപ്പോൾ അത് എഴുതുന്ന സമയത്ത് ആ ഒരു ഗ്രീൻ ടച്ച് ചെയ്തിട്ടുള്ളതും കൂടെ വരുമ്പോൾ അത് എടുത്തറിയിക്കില്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ അപ്പോഴാണ് അത് ചിന്തിച്ചത്. പിന്നെ ഞാൻ വീണ്ടും അതിൻ്റെ മുകളിലേക്ക് വൈറ്റ് ക്രീം കൊടുത്തൊന്ന് ഫിനിഷ് ചെയ്ത് എടുത്തിട്ടാണ് മാറ്റർ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ ഡിസൈൻ ചെയ്യുന്ന സമയത്തും എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു എങ്ങനെ ചെയ്യുമെന്ന്. അതാണ് ഞാൻ പറഞ്ഞത്, എവിടെയോ തുടങ്ങി എവിടെയോ എത്തിയ കേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസൈൻ എന്താണെന്ന് പോലും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. കാരണം മാറ്റർ അത്രയും എഴുതാനുള്ളത് കൊണ്ട് തന്നെ അതൊന്ന് എഴുതി കംപ്ലീറ്റ് ആക്കിയ ശേഷം ബാക്കി സ്പേസ് വരുന്നിടത്ത് എന്തെങ്കിലും ചെയ്യാമെന്നുള്ള ഐഡിയ ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം കേക്ക് ഇതേപോലെ ഒന്ന് ഫൈനൽ കോട്ട് ചെയ്ത് നല്ല രീതിക്ക് തന്നെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് ആ ഒരു സ്ക്വയർ കേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു നാല് വശങ്ങളുണ്ടല്ലോ, ആ നാല് വശങ്ങൾ കറക്റ്റായിട്ട് ഇതേപോലെ ആ ഒരു ലൈൻ കറക്റ്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കേക്കിന് നല്ലൊരു ഷേപ്പ് കിട്ടും. ഞാൻ അത്യാവശ്യം എൻ്റെ രീതിക്ക് തന്നെ അത് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഒരു ഗ്രീൻ കളർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പാലറ്റ് നൈഫ് കൊണ്ട് മുകളിലേക്ക് ഇങ്ങനെ വലിച്ചു കൊടുക്കുന്നൊരു ഡിസൈൻ ഉണ്ടല്ലോ, അതാണ് സൈഡിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ലൈൻസുള്ള സ്ക്രാപ്പറൊന്നും യൂസ് ചെയ്യാതെ പ്ലെയിൻ ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് അതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത്രയും ചെയ്ത് ഫിനിഷാക്കി എടുത്തിട്ട് ഞാൻ കുറച്ച് ടൈമൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫ്രിഡ്ജിൽ വെച്ച ടൈമിലാണ് വീണ്ടും എൻ്റെ മനസ്സിൽ നിന്ന് പെട്ടെന്ന് ഡിസൈനൊന്ന് മാറിയിട്ട് ആ ഒരു മാറ്ററൊക്കെ എഴുതുന്നതൊക്കെ ആലോചിച്ചപ്പോൾ വീണ്ടും പെട്ടെന്ന് തന്നെ ഞാൻ പുറത്തെടുത്തിട്ട് വീണ്ടും ക്രീം കൊടുത്തിട്ടുണ്ടായിരുന്നു, വൈറ്റ് ക്രീം. അല്ലാതെ വീണ്ടും സെറ്റായതിനു ശേഷം കൊടുക്കുമ്പോൾ പിന്നെയും ബുദ്ധിമുട്ടാവുമെന്ന് തോന്നി. ആദ്യം ഇതേപോലെ ലൈൻസൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്കെന്തോ പോലെ തോന്നിയത് കൊണ്ടാണ് മാറ്റിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇതാ വീണ്ടും ആ ഒരു വൈറ്റ് ക്രീം കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് എഴുതി കംപ്ലീറ്റ് ആക്കിയ ശേഷം പിന്നെ സൈഡിലും ബാലൻസ് വന്നിട്ടുള്ള സ്പേസിൽ ഞാൻ ഇതേപോലെ ഫ്ലവർ വെച്ച് കൊടുക്കുന്നുണ്ട്. അതും കറക്റ്റ് നോക്കി ആ ഒരു മാറ്റർ മറഞ്ഞു പോകാതെയാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ആ ഒരു ഗ്രീൻ കൊടുത്തതിന് ശേഷം ആ ഒരു ബാക്കി വന്നിട്ടുള്ളതിലേക്ക് തന്നെ കുറച്ച് ബ്ലൂവും കൂടെ ആഡ് ചെയ്തു. പിന്നെ കുറച്ച് വൈറ്റ് ക്രീമും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ട് വേറൊരു കളറും കൂടി ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ബ്ലൂവും കൂടി ചേർന്ന് വന്നിട്ടുള്ളൊരു കളർ വെച്ചിട്ട് വീണ്ടും ചെറിയ നോസിലുണ്ടോ എൻ്റെ ഫേവറേറ്റ് എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു നോസിൽ വെച്ചിട്ട് അടുത്തൊരു ഡിസൈനും കൂടി കൊടുത്ത് ഒരു കുഞ്ഞു ഫ്ലവറും പിന്നെ അതിൻ്റെ മുട്ടകൾ പോലെയുമുള്ള ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ വലിച്ചു കൊടുക്കുമല്ലോ, അപ്പോൾ അതിലുള്ള ആ ഒരു ഡിസൈനും കൂടിയൊക്കെ ചെയ്തെടുത്ത് അത് ഫുള്ളാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സ്ക്രാപ്പർ വെച്ചിട്ട് ലൈൻസ് ഒന്നും സൈഡിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു നോസിൽ വെച്ചിട്ടുള്ള ഒരു ഡിസൈൻ തന്നെ ഫ്രണ്ടിൽ കൊടുത്തു. പക്ഷേ സൈഡ് നമുക്കിങ്ങനെ ആ ഒരു ബോർഡ് ഫുള്ളായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സൈഡ് രണ്ട് സൈഡിലും ആ ഒരു ചെറിയ കട്ട് പീസ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ കുറച്ചും കൂടി ബോർഡ് ഇങ്ങനെ തിങ്ങി നിന്നതുകൊണ്ട് തന്നെ അവിടെ എനിക്ക് ആ ഒരു ഡിസൈൻ കൊടുക്കുമ്പോൾ പിന്നെ എന്താണ് നമ്മൾ കവറ് പാക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ ടച്ച് ആവുമെന്ന് തോന്നിയതുകൊണ്ട് അവിടെ ഞാൻ ചെറിയ ബോൾ പോലെ, അതായത് നമ്മുടെ പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം കട്ട് ചെയ്തിട്ടുള്ള കുഞ്ഞ് ബോൾസ് വരുമല്ലോ, അത് വെച്ച് അവിടെ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ട് ഫ്രണ്ട് വശവും ബാക്ക് വശവും നോസൽ ഡിസൈനും കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ചെയ്തിട്ടുള്ളൊരു 1/2 kg butter scotch കേക്കാണ്. അപ്പോൾ ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള ഒരു കേക്കിൻ്റെ ഫോട്ടോ കണ്ട ശേഷം അതുപോലെ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളതാണ് കസ്റ്റമർ. ഞാൻ പൊതുവേ എനിക്ക് ചെയ്ത ഡിസൈൻ ചെയ്യാൻ ഒട്ടും ഇഷ്ടമില്ലാത്തതാണ്. പക്ഷേ കസ്റ്റമർ പറയുമ്പോൾ നമുക്കതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാൻ നോക്കും. അപ്പോൾ ഇതൊരു 1/2 kg ആയിരുന്നു. അന്ന് ചെയ്തിട്ടുള്ളതൊരു 1 kg ആയിരുന്നു. അപ്പോൾ ഇതിൽ ഗനാഷാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ റെഡിയാക്കിയ ശേഷം അതിലേക്ക് ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ഉണ്ടല്ലോ, നമ്മൾ കേക്കിലൊക്കെ ചേർത്തിട്ടുള്ളത്, ആ ക്രീമിലൊക്കെ ചേർത്തിട്ടുള്ള ആ ഒരു എസൻസ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ആക്കിയെടുക്കും. അതായത് ഈ ഒരു കളർ കിട്ടും, ആ ഒരു ഫ്ലേവറും അതിനകത്ത് ഉണ്ടായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ കളറിന് എന്തെങ്കിലും നമുക്ക് ചേഞ്ചസ് വരുത്തണമെങ്കിൽ യെല്ലോയോ ഓറഞ്ചോ അങ്ങനെ ഏതെങ്കിലും കളറുണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ആ ഒരു എസൻസ് ഒഴിച്ചപ്പോൾ തന്നെ എനിക്ക് ഈ ഒരു കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്കത് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് ടൈം ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഗനാഷ് ഒന്ന് നല്ലോണം ഒന്ന് സെറ്റായി വന്ന ശേഷം നമുക്ക് അതിലേക്ക് പേരെഴുതി കൊടുക്കാനുണ്ട്. പിന്നെ ആ ഒരു ഡ്രിപ്പിങ് എവിടം വരെ വീഴണം എന്നൊക്കെ നമുക്കറിയണമല്ലോ, അറിയാമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാടങ്ങ് ലൂസാക്കിയിട്ടുമില്ല, ഒരുപാട് തിക്കാക്കിയിട്ടുള്ള ഒരു നോർമൽ കൺസിസ്റ്റൻസിയിലാണ് ഞാനത് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് നല്ലോണം ഒന്ന് സെറ്റായ ശേഷം നമുക്കതിലേക്ക് പേരെഴുതി കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഗനാഷ് ഇങ്ങനെ കുറച്ച് ടൈം ഇങ്ങനെ ഒഴുകി ഇങ്ങനെ വന്ന് നിൽക്കുമല്ലോ. അപ്പോൾ ആ ഒഴുകുന്ന കൂട്ടത്തിൽ നമ്മൾ അപ്പോൾ പേരെഴുതി കൊടുക്കുകയാണെങ്കിൽ അതും കൂടി ഇങ്ങനെ ഒഴുകി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം സെറ്റാക്കിയ ശേഷം എഴുതി കൊടുത്താൽ പിന്നെ ആ ഒരു ക്രീമിൽ കൊണ്ട് നമ്മൾ എഴുതുന്നത് അത് അവിടെ തന്നെ നിന്നോളും. അതിന് വേണ്ടിയിട്ട് ഞാൻ സാധാരണയായിട്ട് അങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. എന്നിട്ട് കുറച്ച് ചോക്ലേറ്റ് ഡെക്കറേഷൻ ഉണ്ടായിരുന്നു, അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു മുന്നേ ചെയ്തിട്ടുള്ള ആ ഒരു ഫോട്ടോയിൽ വേഫർ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ഞാൻ അത് ഓർമ്മിച്ചില്ല, പക്ഷേ ഞാൻ വേഫർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു അത് വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതെല്ലാം ചെയ്ത് ഞാൻ ഗ്ലിറ്ററൊക്കെ കൊടുത്തെല്ലാം സെറ്റാക്കിയ ശേഷം ഫ്രിഡ്ജിലേക്ക് വീണ്ടും വെച്ച് കൊടുക്കാൻ നോക്കിയപ്പോഴാണ് ഓർമ്മിച്ചത് ഇങ്ങനെ ഒരു സംഭവം വെച്ചിട്ടില്ല എന്നുള്ള കാര്യം.
പിന്നെ നമ്മൾ ഈ ഗ്ലിറ്ററും ഡസ്റ്റും ഒക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് കമൻറ്റിലൊക്കെ ചോദിക്കാറുണ്ട്, അതൊക്കെ എഡിബിളാണോ, അതൊന്ന് കാണിക്കാമോ എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഞാനിതിൻ്റെ മുകളിലേക്ക് കൊടുത്തേക്കും. ഇതെല്ലാം എഡിബിളാണ് കേട്ടോ.
പിന്നെ ഒരു 1 kg white forest കേക്കായിരുന്നു, എൻ്റെ ഒരു സ്ഥിരം കസ്റ്റമറിൻ്റെ ആയിരുന്നു അത്. അപ്പോൾ ഇത് രണ്ട് നോസിൽ ഞാനിങ്ങനെ കാണിക്കാൻ എന്താണെന്ന് വെച്ചാൽ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്നാൽ ഏകദേശം ഫ്ലവർ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരുപോലെ ഇരിക്കും. അപ്പോൾ ഞാനതിങ്ങനെ അതിലൊക്കെ ക്രീമും അഴുക്കും ഒക്കെ കയറിയിരിക്കും. അപ്പോൾ നമ്മളത് കംപ്ലൈൻറ്റ് അതിങ്ങനെ ക്ലീനാക്കി എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോന്നൊക്കെ ഇട്ട് കുത്തിയിട്ടാണ് ഞാനതിങ്ങനെ ക്ലീനാക്കി എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ക്ലീനാക്കിയ ടൈമിൽ അതിൻ്റെ ഒരു വശത്തെ അങ്ങനെ എന്തോന്നാണ് അതിനെ പല്ലെന്നോ അങ്ങനെ എന്തോ പറയുമല്ലോ, അപ്പോൾ ആ ഒരെണ്ണം ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, എനിക്ക് നല്ല ഇഷ്ടമാണ് അത് വെച്ചിട്ട് ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരെണ്ണം ഇങ്ങനെ അതിൻ്റെ വായ തുറന്നിരിക്കുന്ന പോലെയും ഒന്ന് കുറച്ചൊന്ന് ക്ലോസ് ആയിട്ടുള്ളതും അങ്ങനെയാണ് രണ്ട് നോസിലുള്ളത്. കുറേ നാളുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ കഴുകി എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതൊന്ന് വളഞ്ഞും ഒക്കെ പോയിട്ടുണ്ട്. ഒരെണ്ണത്തിൻ്റെ അതിൻ്റെ പല്ലും പോയിട്ടുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ഓഫ് വൈറ്റ് കളർ വെച്ചിട്ട് ചെയ്ത് എന്നിട്ട് ബാലൻസ് ഉണ്ടായിരുന്ന അതേ കളറിലേക്ക് തന്നെ നമ്മുടെ ഫ്യൂഷ്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കളറും കൂടി മിക്സ് ചെയ്തപ്പോൾ ഒരു പിങ്ക് ഷെയ്ഡ് വന്നിട്ടുള്ളൊരു കളർ കിട്ടി. അത്യാവശ്യം നല്ല ഒരു കളറാണ്. അപ്പോൾ അത് ചെയ്ത ശേഷം ആ ഒരു കളർ വെച്ചിട്ട് ഞാൻ ആ ഒരു ഓഫ് വൈറ്റ് കളർ ഫ്ലവർ കൊടുത്തല്ലോ. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഒന്ന് രണ്ട് സ്ഥലത്ത് ആ ഒരു കുഞ്ഞു ഫ്ലവറും കൂടി കൊടുക്കുമ്പോൾ ഒരു നല്ലൊരു അട്രാക്ഷനായിട്ട് അങ്ങനെ നിൽക്കും എന്നുള്ളൊരു മൈൻഡിലാണ് ഞാനിത് കളർ മിക്സ് ചെയ്ത് പൈപ്പിംഗ് ബാഗിലൊക്കെ ആക്കിയെടുത്തത്. പക്ഷേ എന്താണ് ചെയ്തതെന്ന് എനിക്ക് തന്നെ അറിയാൻ വയ്യ. ഇതേപോലെ ഒന്ന് രണ്ട് ഫ്ലവർ കൊടുത്തു. അപ്പോൾ കറക്റ്റ് സ്പേസ് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇങ്ങനെ 4 ഫ്ലവർ ആദ്യം കൊടുത്തത്. എന്നിട്ട് ആ ഒരു ഇടഭാഗങ്ങളിലും കൂടി കൊടുക്കാനായിരുന്നു. പക്ഷേ അത് ഞാൻ പിന്നെ ആ ഒരു ഫ്ലവറിൻ്റെ മീതേന്ന് മാറ്റിയിട്ട് അങ്ങ് കേക്കിലേക്ക് അങ്ങ് കൊടുത്തു. പിന്നെ ആ ഒരു കൊടുത്ത് വന്ന സമയത്ത് പിന്നെ ഫുള്ളായിട്ട് അതങ്ങ് ചെയ്തു വന്നപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു ഡിസൈന്. പിന്നെ അത് മാറ്റാനൊന്നും നിന്നില്ല, ഞാൻ അങ്ങനെ തന്നെ ചെയ്ത് കൊടുത്തിട്ട് സെൻറ്ററിൽ പേരും കൂടി കൊടുത്ത ശേഷം പിന്നെ ബോർഡർ ഡിസൈനും കൂടി കൊടുത്ത് കുറച്ച് ഷുഗർ ബോൾസും കൂടി ഇട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എഴുതുന്ന സമയത്ത് നമുക്ക് എനിക്ക് കൂടുതലും തെറ്റ് വരാറുള്ളത് ഈ 2 4 ഒക്കെ എഴുതുന്ന സമയത്താണ്. കൂടുതൽ എനിക്ക് ഈ 4 എഴുതുമ്പോൾ കറക്റ്റായിട്ട് അത് 4ആണെന്ന് നമുക്ക് വായിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും ഞാൻ മിക്കവാറും എഴുതുന്നത്. അത് 1-2 തവണ എഴുതി തെറ്റിച്ച് അതിനെ വീണ്ടും എടുത്ത് മാറ്റിയ ശേഷം ക്ലിയർ ചെയ്തിട്ടായിരിക്കും ഞാൻ വീണ്ടും എഴുതുന്നത്. അപ്പോൾ 2 എഴുതുന്ന സമയത്തും ചില ടൈമിൽ എനിക്ക് പെട്ടെന്ന് കിട്ടും. പക്ഷേ ചില ടൈമിൽ ഇതേപോലെ ഒന്നും കൂടി എടുത്ത് ക്ലിയറാക്കിയ ശേഷം ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ അതൊന്ന് വെറുതെ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനകത്തുനിന്ന് കിട്ടും എന്നുള്ളൊരിതിലാണ് ഞാൻ അത്രയും കാര്യമായിട്ടൊക്കെ ഓരോ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ അത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ വരും, അതിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. പിന്നെന്തോന്നാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാവുന്നതാണ്, ഞാൻ എന്തായാലും പറഞ്ഞുതരാമേ.